സഹസംവിധായകനായി വെള്ളിത്തിരയിലെത്തി പിന്നീട് സ്വതന്ത്ര സംവിധായകനായി തിളങ്ങിയയാളാണ് വൈശാഖ്. പോക്കിരി രാജ എന്ന മമ്മൂട്ടി ചിത്രത്തിലൂടെ തുടക്കമിട്ട വൈശാഖിന്റെ സംവിധാനത്തിലെത്തിയ പുലിമുരുകൻ റെക്കോർഡുകൾ സൃഷ്ടിച്ച് മുന്നേറിയിരുന്നു. മലയാള സിനിമയിലെ ആദ്യ 100 കോടി ക്ലബ്ബ് ചിത്രമെന്ന ഖ്യാതിയായിരുന്നു പുലിമുരുകൻ സ്വന്തമാക്കിയത്. പോക്കിരി രാജ, മധുരരാജ എന്നീ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾക്ക് ശേഷം വൈശാഖും മമ്മൂട്ടിയും ഒന്നിച്ച ചിത്രമായിരുന്നു ടർബോ. 70 കോടി ക്ലബിൽ ഇടം നേടി സിനിമ തിയേറ്ററുകളിൽ വിജയഗാഥ രചിക്കുന്നതിനിടെ ഷൂട്ടിംഗ് വേളയിൽ മമ്മൂട്ടിക്ക് സംഭവിച്ച അപകടത്തെക്കുറിച്ച് പറയുകയാണ് വൈശാഖ്. ഞങ്ങൾ ഒരു ഷോട്ട് എടുക്കുകയാണ്. ഒരാളെ കാലിൽ പിടിച്ച് വലിക്കണം. അയാളിങ്ങനെ ക്രോസ് ചെയ്തു പോകും. ആ വേളയിൽ മമ്മൂക്ക മറ്റൊരാളെ കിക്ക് ചെയ്യാൻ പോകണം. ബാക്ക് ഷോട്ടാണ്. റോപ്പ് വലിക്കുന്നവരുടെ ഡയറക്ഷൻ മാറിപ്പോയി. സൈഡിലൂടെ പോകേണ്ട ആൾ മമ്മൂക്കയുടെ നേരെ വന്നു. മമ്മൂക്കയെ ഒരൊറ്റ ഇടി ഇടിച്ചു. ഒരു സീൻ കഴിഞ്ഞ് എഴുന്നേറ്റ് തുടങ്ങിയ മമ്മൂക്കയാണ്. പുള്ളി ഇങ്ങനെ കറങ്ങിപ്പോയിട്ട് ടേബിളിൽ തലയിടിച്ച് നേരെ അതിനടിയിലേക്ക് പോയി. ഒരു സെക്കൻഡ് എല്ലാവരും ഷോക്കായി പോയി. ഓടിപ്പോയി മമ്മൂക്കയെ എഴുന്നേൽപ്പിച്ച് കസേരയിൽ കൊണ്ടുപോയി കയ്യിലിറുക്കി പിടിച്ചിരിക്കുകയാണ്. പേടിച്ചിട്ട് എൻ്റെ കൈയും വിറയ്ക്കുകയാണ്. സിനിമയിൽ ആക്ഷൻ സീക്വൻസുകൾ ചെയ്യുന്ന സമയത്ത് അങ്ങനെയൊക്കെ വരാം. ഫൈറ്റ് മാസ്റ്റർ കൊച്ചു പിള്ളേര് കരയും പോലെ വൻ കരച്ചിലായിരുന്നു. റോപ്പ് വലിക്കുന്ന ആളുടെ ടൈമിംഗ് മാറിപ്പോയതാണ്. കുറച്ചു കഴിഞ്ഞ് മമ്മൂക്ക എഴുന്നേറ്റ് അവരോട് പോയി കുഴപ്പമില്ലടാ മോനെ, അതൊക്കെ സംഭവിക്കുന്നതല്ലേ, പ്രശ്നമുള്ള കാര്യമല്ല എന്ന് പറഞ്ഞു. ഒരുപാട് ഷോട്ടുകളിൽ ബുദ്ധിമുട്ടുകളെ അതിജീവിച്ചിട്ടാണ് മമ്മൂക്ക ടർബോ ചെയ്തത്. ഈ സംഭവത്തിന് ശേഷം 10ഓ 15 മിനിറ്റോ റെസ്റ്റ് എടുത്തിട്ടുണ്ടാകും. അത് കഴിഞ്ഞ് വീണ്ടും അടുത്ത സീനിലേക്ക് പോയി എന്നാണ് വൈശാഖ് പറഞ്ഞത്. മെയ് 23-നായിരുന്നു ടർബോ റിലീസ് ചെയ്തത്. മാസ് ആക്ഷൻ വിഭാഗത്തിലിറങ്ങിയ ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയത് മിഥുൻ മാനുവൽ തോമസ് ആയിരുന്നു. മമ്മൂട്ടി കമ്പനിയായിരുന്നു ചിത്രത്തിന്റെ നിർമ്മാണം. ഇവരുടെ അഞ്ചാമത്തെ സിനിമയും ആദ്യത്തെ ആക്ഷൻ സിനിമയുമായിരുന്നു ടർബോ. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.